ഇരവിപുരം റെയിൽവേ മേൽപ്പാല നിർമ്മാണം വൈകുന്നതിനെതിരെ പ്രതിഷേധം വ്യാപകമാകുന്നു. കഴിഞ്ഞ മാർച്ചിൽ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തുമെന്നായിരുന്നു അധികൃതർ പ്രഖ്യാപിച്ചിരുന്നത്. നിർമ്മാണം വൈകുന്നത് മൂലം കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് പ്രദേശവാസികൾ കൊല്ലം ടൗണിൽ എത്തുന്നത്.
പാലം തുടങ്ങിയിട്ട് അത് 2 വർഷം പിന്നിട്ട്, പക്ഷെ ഇതുവരെയും അതിന്റെ പണി തീർന്നിട്ടില്ല. എന്നാൽ ഇതിന്റെ കൂടെ തുടങ്ങിയ കരുനാഗപ്പള്ളിയിലും പിന്നെ ചിറയിൻകീഴിലും മേൽപ്പാലം ഏതാണ്ട് തീരാറായി. അടുത്ത മാസമാണ് കരുനാഗപ്പള്ളിയിലെ ഈ മേൽപ്പാലം ഉദ്ഘാടനം.
ഇരവിപുരം റെയിൽവേ മേൽപ്പാല നിർമ്മാണം കഴിഞ്ഞ 2 വർഷത്തിലധികമായി ഒച്ചിഴയും വേഗത്തിലാണ് നടക്കുന്നത്. അത്യന്തം ജനസാന്ദ്രതയേറിയ ഈ തീരമേഖലയിൽ മേൽപ്പാല നിർമ്മാണം വൈകുന്നത് നാട്ടുകാരെയും യാത്രക്കാരെയും വിദ്യാർത്ഥികളെയും വ്യാപാരികളെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്.
ജനപ്രതിനിധികൾ പലതും പറയുന്നത് ഇപ്പം തീരും, നാളെ തീരും, മറ്റന്നാൾ തീരും, ഇങ്ങനെ നീണ്ട് നീണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നടക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ഒന്നും വരാൻ വഴിയില്ല. ആളുകൾക്ക് ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ എല്ലാം കൊണ്ടും വളരെ ദുരിതത്തിലാണ്. റെയിൽവേയുടെ കാര്യം പറയുമ്പോൾ റെയിൽവേ വരാൻ മറ്റൊരു ചെയ്താൽ മതി, അവർ പറയും റെയിൽവേ ചെയ്തിട്ട് എന്നിട്ട് ഞങ്ങൾ നോക്കാം.
അങ്ങനെ ചുരുക്കി
എന്ത് പറഞ്ഞാലും ഈ നിലയിൽ തന്നെ നിന്നിട്ട് ഇപ്പം മാസം അഞ്ചാറായി.
കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് ജനങ്ങൾ കൊല്ലം ടൗണിലും മറ്റും എത്തുന്നത്.
നമ്മളെ ഇവിടുത്തെ ബഹുമാനപ്പെട്ട MLA ഒക്കെ പറഞ്ഞതാണ്, മാർച്ചിൽ പോകുന്നൊക്കെ പറഞ്ഞു. ഇപ്പം നടക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല.
അത് കഴിഞ്ഞിട്ട് ഒരു വർഷമായി.
ഒരു വർഷം കഴിഞ്ഞ്, കറക്റ്റ് ഒരു വർഷമായി. കച്ചവടക്കാരെ കട്ട പുക തന്നെ.
ഹോസ്പിറ്റൽ കേസ് വന്നാൽ തന്നെ ഒന്ന് വീട്ടിൽ പോയി എടുത്തുകൊണ്ട് പോകാനൊന്നും വളരെ പ്രയാസത്തിലാണ്. ഞങ്ങളെ മെയിനായിട്ടുള്ള ഞങ്ങളെ ഓട്ടങ്ങൾ മൊത്തവും പോയി കിടക്കുകയാണ്.
News bureau, Kottiyam.